വിനോദസഞ്ചാരികൾക്ക് ദുബായ് കാണാൻ പുതിയ ടൂറിസ്റ്റ് ബസ് സർവീസ് പ്രഖ്യാപിച്ച് roads and transport authority. September ആദ്യം ആരംഭിക്കുന്ന on and off bus service എമിറേറ്റിലെ പ്രധാന ആകർഷണ കേന്ദ്രങ്ങളെ ബന്ധപ്പെടുത്തും.
On and off bus service Dubai മാളിൽ നിന്നാണ് ആരംഭിക്കുക. തുടർന്ന് Dubai Frame, Heritage Village, Museum of the Future, Gold Souk, Dubai Mall, La Mer Beach, Jumeirah പള്ളി, സിറ്റി വാക്ക് എന്നീ 8 പ്രധാന കേന്ദ്രങ്ങളിലേക്കും ലാൻഡ്മാർക്കുകളിലേക്കും എത്തിക്കും. രാവിലെ 10 മുതൽ രാത്രി 10 വരെയാണ് സർവീസ്. ദുബായ് മാളിൽ നിന്ന് ഓരോ 60 മിനിറ്റിലും പുറപ്പെടും. യാത്രയ്ക്ക് 2 മണിക്കൂറാണ് ദൈർഘ്യം. 35 ദിർഹത്തിന് ടിക്കറ്റ് എടുത്താൽ ദിവസത്തിൽ ഏത് സമയത്ത് സഞ്ചരിക്കാം. ദുബായ് ഓൺ ആൻഡ് ഓഫ് ബസ്സിനെ മെട്രോ, മറൈൻ ഗതാഗതം, പൊതുബസ്സുകൾ, പ്രത്യേകിച്ച് അൽഗുബൈബ ബസ് സ്റ്റേഷൻ തുടങ്ങിയ പൊതുഗതാഗത സംവിധാനങ്ങളുമായി ബന്ധിപ്പിക്കുമെന്ന് public transport agency CEO Ahmed Behroozian വ്യക്തമാക്കി. Janam, DUBAI.